കീരമ്പാറ പഞ്ചായത്തിൽ കാട്ടാനശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി മാർച്ചും ധർണയും നടത്തി.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലകളിൽ അതിരൂക്ഷമായ കാട്ടാനശല്യം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. ആർ ആർ ടി സംവിധാനം ഒരുക്കുക, ഫെൻസിംഗ് സ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുന്നേക്കാട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ മൂവാറ്റുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിതിൻ റാത്തപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. മത്തായി പീച്ചക്കര അധ്യക്ഷത വഹിച്ചു. ജിജോ പൌലോസ്, ബിജോയ് പുളിക്കൽ, എൽദോ Peter, John Oravalakkudi, Sajan Punnekkad, Jijo Peter, Ravi Keerampara, boss Varappetty, Shanthamma George, Sabu Kurisingal, Gopinathan Pindimana, Ravi Inchoor, Shajan Karukudam തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം! ആം ആദ്മിയുടെ പ്രതിഷേധം, ആം ആദ്മിയുടെ പ്രതിഷേധം! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്!
News desk K C V news.